ഒരു മനുഷ്യന് മൂന്ന് തരത്തിലാണ് കാര്യങ്ങൾ ഗ്രഹിക്കുക. മൂന്ന് രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ഗ്രഹിക്കുക. ഏതൊക്കെയാണ് ആ മൂന്ന് രീതികൾ? കണ്ടും കേട്ടും അനുഭവിച്ചും, അല്ലേ? കണ്ടും കേട്ടും അനുഭവിച്ചുമാണ് നമ്മൾ കാര്യങ്ങൾ ഗ്രഹിക്കുക. ഇതിൽ കാണുന്നതിനേക്കാളും കേൾക്കുന്നതിനേക്കാളും കൂടുതൽ ഗ്രാഹ്യാവുന്നത് ഏതാ? കൂടുതൽ ഗ്രാഹ്യമാകുന്നത് അത് അനുഭവം തന്നെയാണ്, മറ്റൊന്നുമല്ല. അതുകൊണ്ട് മക്കളുടെ അനുഭവിപ്പിക്കൽ ഏറ്റവും മനോഹരമാക്കുക എന്നതാണ് അൾട്ടിമേറ്റായിട്ട് നമ്മുടെ ലക്ഷ്യം. നമ്മൾ ആലോചിക്കണം, എൻ്റെ കുഞ്ഞിൻ്റെ അനുഭവം എന്തൊക്കെയാണ്, അല്ലേ? എൻ്റെ കുഞ്ഞിൻ്റെ അനുഭവങ്ങൾ എന്തെല്ലാമൊക്കെയാണ്? അവൻ്റെ അനുഭവങ്ങൾ നല്ലതാണോ? അവനെ അനുഭവിപ്പിക്കുന്നത് ആരാ? നമ്മൾ പാരൻസാണ്. 7 വയസ്സ് വരെയാണ് ഒരു കുഞ്ഞിൻ്റെ തലച്ചോറ് വളരുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഡെവലപ്മെൻറ്റ് സംഭവിക്കുള്ളൂ, വളരുന്നില്ല. ഈ 7 വയസ്സ് വരെ എന്തെല്ലാമൊക്കെയാണോ ആ തലച്ചോറിനകത്തേക്ക് അബ്സോർബ് ചെയ്തത്, എന്തെല്ലാമൊക്കെയാണോ കുഞ്ഞ് കേട്ടത്, കണ്ടത്, അനുഭവിച്ചത്, ഇതൊക്കെയാണ് ആ കുഞ്ഞ് പിന്നീടായിത്തീരുന്നത്. ഇതൊക്കെയാണ് പിന്നീട് ആ കുഞ്ഞായിത്തീരുന്നത്. ഈ 7 വയസ്സ് വരെ ഏറ്റവും കൂടുതൽ കുഞ്ഞ് ആരുടെ കൂടെയുള്ളത്? ആരുടെ കൂടെയാ? ഹോസ്റ്റലിലാണോ? അല്ല അല്ലേ, പാരൻസിൻ്റെ കൂടെയല്ലേ, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കൂടെയല്ലേ, നമ്മളുടെ കൂടെയാണ്. അവിടെ മെഡിക്കൽ സയൻസ് പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ആരാവണമെന്ന് തീരുമാനിക്കുന്നത്, ഒരു മനുഷ്യൻ എന്തെല്ലാമൊക്കെ ആയി തീരണമെന്ന് തീരുമാനിക്കുന്നത് 2 ഘടകങ്ങളാണ്. ആദ്യത്തേത് ആ കുഞ്ഞിൻ്റെ ഹെറിഡിറ്ററി, ആ കുഞ്ഞിൻ്റെ പാരമ്പര്യം. രണ്ടാമത്തത് ആ കുഞ്ഞ് ജനിച്ച് ജീവിച്ച് വളർന്നു വരുന്ന സാഹചര്യവുമാണ്. ഇത് രണ്ടും നമ്മൾ തന്നെയല്ലേ? നമ്മുടെ കുഞ്ഞിൻ്റെ പാരമ്പര്യം നമ്മളല്ലേ? തീർച്ചയായും പാരൻസ് ആണ്.